സിറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ ബിഷപ്പ് ഹൗസിനുള്ളിൽ സമരത്തിലിരുന്ന പുരോഹിതരെ നീക്കം ചെയ്തു. പോലീസ് എത്തി ബലമായാണ് പുരോഹിതരെ മാറ്റിയത്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
അതിനെ പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും അപ്രതീക്ഷിതമായ ഒരു നീക്കമുണ്ടായതായി പുരോഹിതർ ആരോപിക്കുന്നത്. ഇരുപത്തിയൊന്ന് പോലീസുകാർ ക്ഷമിക്കണം ഇരുപത്തിയൊന്ന് പുരോഹിതരായിരുന്നു ഇന്നലെ മുതൽ ബിഷപ്പ് ഹൗസിനുള്ളിൽ നിരാഹാര സമരം ആരംഭിച്ചിരുന്നതും. ഇരുപത്തിയൊന്ന് പുരോഹിതർക്കെതിരെ സഭ പരാതി നൽകിയിരുന്നു. അതിക്രമിച്ച് കടന്നു, ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെ ആക്രമിക്കാനുള്ള ഒരു നീക്കമുണ്ടായി എന്നുള്ളതെല്ലാമായിരുന്നു പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഈ ഇരുപത്തിയൊന്ന് പുരോഹിതരെയും നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്ന് പുലർച്ചെ പുരോഹിതരുണ്ടായിരുന്ന മുറിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു കയറുകയായിരുന്നു. പിന്നീട് ആദ്യം പുരോഹിതരോട് അവിടെ നിന്ന് ഇറങ്ങണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. എന്നാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പുരോഹിതർ തയ്യാറായില്ല. ഇതോടെ പോലീസും പുരോഹിതരും തമ്മിൽ വാക്കുതർക്കമായി. തുടർന്നാണ് ബലം പ്രയോഗിച്ച പുരോഹിതരെ എല്ലാവരെയും അവിടെ നിന്ന് പോലീസ് നീക്കം ചെയ്തത്. ഇരുപത്തിയൊന്ന് പുരോഹിതരെയും നീക്കം ചെയ്തു. ഈ ബലം പ്രയോഗിച്ചപ്പോൾ എഴുപത് വയസ്സായ പുരോഹിതനെ വരെ പോലീസ് വലിച്ചേച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ആ പുരോഹിതരുടെ ആരോപണം. എന്തായാലും ഇപ്പോഴും സമരം ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശ്വാസികൾ ഈ പറയുന്ന ബിഷപ്പ് ഹൗസിന്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ശക്തമായ സമരം നടത്താനാണ് ഇപ്പോൾ പുരോഹിതരുടെയും ഒപ്പം തന്നെ വിശ്വാസികളുടെയും തീരുമാനം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇവരാരും പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. ആരും തന്നെ പിരിഞ്ഞു പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇരുപത്തിയൊന്ന് പുരോഹിതർ പിരിഞ്ഞു പോയില്ലെങ്കിൽ സ്വാഭാവികമായും പോലീസിന് കേസടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇവരുടെ പുരോഹിതരുടെ അടക്കം അറസ്റ്റിലേക്കും പോലീസിന് നീങ്ങേണ്ടതായി വരും. എന്തായാലും ഇപ്പോഴും സമരം ശക്തമായി തന്നെ തുടരുകയാണ്. ഇവിടെ നിന്ന് പുരോഹിതരാരും പിരിഞ്ഞു പോയിട്ടില്ല. ആതിര,
സഹിൻ, ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ ഗേറ്റൊക്കെ പൂട്ടി വിശ്വാസികൾ പുറത്തു നിൽക്കുന്നത്. ഇന്നത്തെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
പൂർണ്ണമായും പോലീസിന്റെ ബന്ധോസിലായി കഴിഞ്ഞിരിക്കുന്നു. ബിഷപ്പ് ഹൗസിലേക്ക് ഒരു പുരോഹിതരെയും ഒറ്റ ഒപ്പം തന്നെ ഒറ്റ വിശ്വാസിയെയും കടത്തിവിടില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് പോലീസ്. മാത്രമല്ല, പുരോഹിതർക്കെതിരെ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുരോഹിതരെ ആവശ്യമെങ്കിൽ കേസെടുക്കും എന്നുള്ളൊരു നിലപാട് കൂടി പോലീസ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ എന്ത് കേസെടുത്താലും തങ്ങൾ ബിഷപ്പ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറുമെന്നുള്ളൊരു നിലപാടിൽ ആ പുരോഹിതരും ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തെ സംഘർഷ സാധ്യത ആ തള്ളിക്കളയാൻ കഴിയുകയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇരു കൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് സഭാ നേതൃത്വം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു നിൽക്കുകയാണ്. മറുഭാഗത്ത് പുരോഹിതരുടെയും വിശ്വാസികളുടെയും ഒരു സംഘം, അതായത് വിമത വിഭാഗം, അവർ മറുഭാഗത്ത് നിൽക്കുന്നു. രണ്ട് കൂട്ടരും തമ്മിൽ വിട്ടുവീഴ്ചയില്ലാത്ത പ്രശ്നത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾക്ക് അനുമാനിക്കാൻ കഴിയുക. ഒരു സന്ധി സംഭാഷണത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്തിരിയാനുള്ള നടപടികൾക്കോ സാധ്യത നിലവിലെ സാഹചര്യത്തിലില്ല. കൂടുതൽ വിശ്വാസികൾ ഇനിയും എത്തിക്കൊണ്ടിരിക്കും. രാവിലെ പത്ത് മണിയോടുകൂടി വലിയ സംഘർഷ സാധ്യതയാണ് നിലവിലെ സാഹചര്യത്തിൽ കാണാൻ കഴിയുന്നത്.
ശരി, ഇപ്പോൾ ബിഷപ്പ് ഹൗസിൽ ഇത്തരത്തിൽ പ്രതിഷേധിച്ച ഇരുപത്തിയൊന്ന് പുരോഹിതരെയാണ് പോലീസ് എത്തി ബലമായി നീക്കിയത്. സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.